ഇത് നേരാക്കി തന്ന നീലപ്പട്ടാളത്തിന് നന്ദി.
ഹായ് പ്രിയമുള്ളവരെ, ഈ കുട്ടികൾ പറഞ്ഞ നീലപ്പട്ടാളത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയുന്നത്. SKSSF Vikhaya അഞ്ചാമത് വൈബ്രന്റ് കോൺഫറൻസ് ക്യാമ്പ് നടന്നത് പാലക്കാട് ജില്ലയിലെ തെയ്യോട്ടുചിറ KMIC കമാലിയാബാദിലായിരുന്നു. 3 ദിവസം KMICയിൽ ക്യാമ്പ് ചെയ്ത് സന്നദ്ധ പരിശീലനം പൂർത്തിയാക്കിയ 718 പേരാണ് സേവനത്തിനായി ഈ വർഷം പുറത്തിറങ്ങിയത്. തീർത്തും പട്ടാള ചിട്ടകളോട് കിടപിടിക്കുന്ന നിയമങ്ങളും സന്നദ്ധ സേവനത്തിനാവശ്യമായ വിജ്ഞാനങ്ങളും കരസ്ഥമാക്കിയ സമസ്തയുടെ നീലപ്പട്ടാള ക്യാമ്പിന്റെ അവസാന ദിനമായ ഫീൽഡ് വർക്കിലൂടെയാണ് നാട്ടുകാരുടെ കൂടി മനം കവർന്നത്. ഗ്രാമത്തിലെ പ്രധാന രണ്ട് കുളങ്ങളും നഗരവീഥികളും സ്കൂൾ കോമ്പൗണ്ടുകളും ജലാശയങ്ങളും മറ്റു പള്ളി മദ്രസകളും ക്ലീനാക്കി നാട്ടുകാരുടെ കയ്യടി നേടിയത്. ഈ അർപ്പണത്തിനും ഈ സംഘാടനത്തിനും ഈ നാട് കടപ്പെട്ടിരിക്കും.
വഴിയിലായി വിഖായ മിന്നിടും.